ഭർത്തുള്ള ഏഴാം വാക്യത്തിൽ വാസീകരവടി ഒന്നൊയോഗനൻ ഒന്നാം അധ്യായത്തിലെ ഏഴാം വാക്യത്തിൽ വായിക്കുന്നതനുസരിച്ച് നമ്മുടെ പാപങ്ങളെ அறிக்கീട്ടാൽ അവൻ നമ്മുടെ പാപങ്ങളെ മന്നിത്തുilla അനിയായി തിരിക്ക നമ്മെ ശുദ്ധീകരിപദ terkുന്നവിലൊരു ആയി இருக்கிறான் നമ്മളുടെ പാപങ്ങളെ ഏറ്റുപറയുന്നവെങ്കിൽ சகല അനിതിയം പോക്കി നമ്മെ ശുദ്ധീകരിப்பான் തക്കവണം വിശ്വസ്തനാണെന്ന് പറയുന്നു യേശുക്രിസ്തു നടം சகല പാപങ്ങളെ ഇനിക്കവ ശുദ്ധീകരികുൻൾക്കുകരതെ യേശുക്രിസ്തുന്റെ രക്തം சகല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും സദദ്ധത്തെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവജനമേ ഈ ശബ്ദം ശ്രവിക്കുന്ന ദൈവമക്കളെ ഓണാനവരായ യേശുക്രിസ്തു നമ്മുടെ കർത്താവായ രക്തത്തിൽ നിങ്ങള് വിശ്വസിക്കുന്നുവെങ്കിൽ രക്തം നിങ്ങളെ ആ ശുദ്ധീകരിക്കാൻ പോവുകയാണ് അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട് അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനം പറയുന്നു സമാധാനം പ്രാപിക്കുന്ന വിശുദ്ധന്മാർ ഈ കർത്താവിന്റെ ദൂതന്മാരോട് ഒന്നായി കഥാവിന്റെ രഹസ്യമാരോട് പത്താമധ്യായത്തിന്റെ നമുക്ക് നമുക്ക് ഈ കർത്താവായ പ്രതിഷ്ഠിച്ചു വഴിയായി അവന്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനം നമുക്ക് ലഭിച്ചിരിക്കുന്നു ലഭിച്ചിരിക്കുന്നുണ്ട് നാൽപ്പത് മുടം ഉയരമുള്ളതായ തിരശീല രണ്ടായി തിരുശരീരം രണ്ടായി പിളർക്കപ്പെട്ടു ഒന്നുകൾ വീതം അഞ്ചു പ്രാവശ്യം ഉടൽചാലികളെ പോലെ ഇങ്ങനെ പിളർക്കപ്പെട്ടതായ ശരീരത്തിലൂടെ ചിന്തപ്പെട്ടതായ രക്തം നമ്മെ പൂർണ്ണ പരിശുദ്ധിയിലേക്ക് വഴി നടത്തുകയാണ് ഈ രക്തത്തിൽ നാം ആശ്രയിക്കുമെങ്കിൽ അത് സത്യത്തെ നാം ഈ സത്യത്തെ നാം വിശ്വസിച്ചാല് യേശുവിന്റെ ഈ യേശുവിന്റെ രക്തത്താല് ഞാൻ നിങ്ങളും പൂർണ്ണ വിശുദ്ധന്മാരായി തീരാൻ പോവുകയാണ്

ാത്തവർക്ക് ന്യായവിധി കൊടുക്കുവാനായി വരികയാണ് അവർക്ക് പത്താം വാക്യത്തിൽ വാക്യത്തിൽ വായിക്കുന്നത് പോലെ നിന്നും ിൽ നിന്ന് അകന്ന് അഗ്നി പോവുകയാണ് അതുകൊണ്ട് പ്രിയമുള്ള ദൈവജനമേ നിങ്ങൾ വിശ്വസിക്കുന്നുവോ ഈ സത്യത്തിന് നിങ്ങൾ അനുസരണം കാണിക്കുമോ യേശുവിന്റെ രക്തത്താല് പൂർണ്ണ പരിശുദ്ധിയിലേക്ക് ഉയരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു

അറിയാത്തതായ കാലഘട്ടങ്ങളെ കാലം എന്നാൽ ഇപ്പോഴത്തെ ഈ കാലഘട്ടം യുഗമാണ് ഈ കൃപായുഗത്തെ നിങ്ങൾ പ്രയോജനപ്പെടുത്തി സത്യത്തിന് ദൈവവചന അനുസരണം കാണിക്കുക സത്യവചനത്തിൽ വിശ്വസിച്ചാട്ട് ജീവൻ എന്താണ് നിത്യജീവൻ നിത്യനരകമേ ആ നിത്യജീവൻ പ്രാപിച്ചിട്ടില്ല എങ്കിൽ നിത്യനരകമാണ്